അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മണ്ണും മനസ്സും ഒരുങ്ങിയ മലപ്പുറത്തിൻ്റെ മണ്ണിലേക്ക് പതിനായിരങ്ങൾ ഒഴുകുമ്പോൾ ഈ നഗരി ഉറക്കെ വിളിച്ചു പറയുന്നത്, മോശം സാഹചര്യങ്ങളും പ്രലോഭനങ്ങളും ചേരുമ്പോൾ യുവത നാശത്തിലേക്ക് കൂപ്പുകുത്താനുള്ള സാധ്യത ഏറെയാണ്. അതിനെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് ഈ നഗരി ഉറക്കെ വിളിച്ചു പറയുന്നു. ഇസ്ലാമിന് മേൽ പ്രാകൃതത്വം ചാരി പുരോഗമനം പറയുന്നവരോട് യഥാർത്ഥ പുരോഗമനം എന്താണെന്നും 6-ാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കയറിയില്ലെന്ന ആക്ഷേപത്തിലൂടെ മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നവർ യഥാർത്ഥ പുരോഗമനത്തിൽ നിന്ന് സമൂഹത്തെ പിൻവിളിക്കുന്നവരാണെന്നും ഈ നഗരി ഉറക്കെ വിളിച്ചു പറയും. നവോത്ഥാനത്തിൻ്റെ നാൾ വഴികളെക്കുറിച്ച് ഏറ്റവും ശക്തമായി സംസാരിക്കുന്ന സമ്മേളന നഗരി നവോത്ഥാനത്തിൻ്റെ നാളുകളെക്കുറിച്ചും തീക്ഷ്ണമായ ഓർമ്മകളെക്കുറിച്ചും കനലെരിയാത്ത ആ ചരിത്ര സ്മരണകളെക്കുറിച്ചും അതിശക്തമായ ചർച്ചകൾക്ക് വേദിയാകും. ഫാഷിസം രാജ്യത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നിരാശയോ അപക്വതയോ അല്ല നമ്മുടെ വഴിയെന്നും മാറിയ കാലത്തെ രാഷ്ട്രീയത്തിൽ നമുക്കെന്ത് ചെയ്യാനുണ്ടെന്നും ബാബരി മസ്ജിദിൻ്റെയും ഗ്യാൻവാപി പള്ളിയുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ നാം സ്വീകരിക്കേണ്ട നിലപാടെന്താണെന്നും ഈ നഗരി കൃത്യമായി സമൂഹത്തോട് പറയും. അശാന്തിയിലും അസന്തുഷ്ടിയിലുമാണ് വ്യക്തിയും കുടുംബവും സമൂഹവുമെല്ലാം. വിശ്വാസത്തിൻ്റെ യഥാർത്ഥ വഴികളിലൂടെ സഞ്ചരിക്കുന്നൊരു വ്യക്തിക്ക് തീർച്ചയായും ജീവിതമോക്ഷം സാധ്യമാണ്. ഒരുപക്ഷെ ഏറ്റവും ശക്തമായ തൗഹീദിൻ്റെ നന്മ വെളിച്ചങ്ങളിൽ ജീവിക്കുന്നവരെ തന്നെ അതിൽ നിന്ന് വഴിതെറ്റിക്കും വിധമുള്ള പുതിയ കാലത്തെ വിവാദങ്ങളെയും ഈ സമ്മേളന നഗരി ശക്തമായി അഡ്രസ്സ് ചെയ്യുകയാണ്. മാത്രമല്ല, ആത്മീയ ചൂഷണത്തിൻ്റെ വലക്കണ്ണികൾ വിരിച്ച് സമൂഹത്തെ ചതിക്കുഴികളിലേക്ക് കൊണ്ടുപോകുന്നവരെ ചൂണ്ടിക്കാണിക്കുകയാണ് തീർച്ചയായും ഈ സമ്മേളന നഗരി. ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്നും ജീവിതം കളറാക്കണമെന്നും തീരുമാനിക്കുന്ന പുതിയ സമൂഹത്തോട് ജീവിതത്തിൻ്റെ യഥാർത്ഥ വൈബെന്താണെന്നും ആത്മാർത്ഥമായ മനസ്സംതൃപ്തിയോടെ സന്തോഷത്തോടെ നിറഞ്ഞ ജീവിത നിമിഷങ്ങളിൽ മുന്നോട്ടു പോകാനുള്ള മാർഗങ്ങൾ എന്താണെന്നും ഈ നഗരി തീർച്ചയായും ഉറക്കെ വിളിച്ചു പറയും. നിഷിദ്ധങ്ങളുടെ വഴിയല്ല സന്തോഷത്തിൻ്റെ വഴിയെന്നും നന്മയുടെ അനുവദിക്കപ്പെട്ട ആത്മീയ വഴിയിലെ സഞ്ചാരം കൊണ്ട് ജീവിതത്തിന് പുതിയ കളറുകൾ സമ്മാനിക്കാനാകുമെന്ന്, വൈബുകൾ സമർപ്പിക്കാനാവുമെന്ന് ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഈ നഗരി തെളിയിക്കും. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പുരോഗമന കാലത്തേക്ക് നടന്നെടുക്കുകയും കാലെടുത്തു വെക്കുകയും അതിൽ പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ അതെല്ലാ അർത്ഥത്തിലും ഭീഷണിയാണെന്നും അതൊരുപാട് പ്രതിസന്ധികൾ സമൂഹത്തിൽ ഉണ്ടാക്കുമെന്നും പുരോഗമനത്തോടൊപ്പം അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഏറെ വലുതാണെന്നും ലോകം ചർച്ച ചെയ്യുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നല്ല, അതിലേറെ ഉന്നതമായ സാങ്കേതിക സംവിധാനങ്ങളെയും സൗകര്യങ്ങളെയും കൈകാര്യം ചെയ്യുന്ന മനുഷ്യൻ്റെ ഉള്ളിൽ അത്തരം അപകടങ്ങളിൽ നിന്ന് അവരെ രക്ഷിക്കാവുന്ന പരിഹാരത്തിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടെന്നും AI അടക്കമുള്ള സാധ്യതകളെ ജോലിയിലേക്കും വ്യക്തിജീവിതത്തിലേക്കും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഉപകാരപ്പെടുത്തിക്കൊണ്ട് സുരക്ഷിതമായൊരു യാത്ര എങ്ങനെ സാധ്യമാണെന്നും ഈ നഗരി തീർച്ചയായും സമൂഹത്തോട് പറയും. നിർമ്മാണാത്മകമായ സാമൂഹിക മുന്നേറ്റത്തിൻ്റെ 1000 നല്ല ഉദാഹരണങ്ങൾ യുവാക്കളിൽ നിന്ന് കാണിക്കാൻ കഴിയും. അരുംകൊലയുടെയും ലഹരിയുടെയും ലൈംഗിക തിന്മകളുടെയും കേവലാസ്വാദനത്തിൻ്റെയും രാഷ്ട്രീയക്കാരൻ്റെ കൂലിത്തല്ലുകാരനായി മരിച്ചു വീഴുന്നതിൻ്റെയും ഉപമകൾ മാത്രമാണ് യുവാക്കളെങ്കിൽ ചരിത്രത്തിൽ ഏറ്റവും സമർത്ഥരായ യുവാക്കളെ, വഴികാണിക്കുന്ന യുവാക്കളെ ഈ നഗരി സമൂഹത്തിൻ്റെ മുന്നിൽ കൃത്യമായി അവതരിപ്പിക്കും. പുരോഗമനത്തിൻ്റെയും വികാസത്തിൻ്റെയും വിജയത്തിൻ്റെയും പേരിൽ ഭൂമിയിൽ തന്നെ സ്വർഗം നിർമ്മിക്കണമെന്ന പേരിൽ ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ കടന്നുവന്ന ഇസങ്ങൾക്ക് എന്തു സംഭവിച്ചുവെന്നും അതെങ്ങനെ തകർന്നടിഞ്ഞുവെന്നും അത് സമൂഹത്തിനുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ എന്താണെന്നും ഇതിനെയെല്ലാം അതിജീവിച്ച് ദൈവികമായ മതം ഇസ്ലാം എങ്ങനെ അതിൻ്റെ ഏറ്റവും ശക്തമായ സമകാലികത തെളിയിക്കുന്നുവെന്ന് ഈ നഗരി തീർച്ചയായും ചിത്രീകരിക്കും. യുക്തിവാദവും മതനിരാസവും ലിബറലിസവും നമ്മുടെ കുടുംബ വീടുകളിലേക്ക്, നമ്മുടെ കുട്ടികളിലേക്ക്, നമ്മുടെ വ്യക്തികളിലേക്ക് എങ്ങനെ കടന്നു വരുന്നുവെന്നും അത് ലോകത്തിനുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്താണെന്നും മലയാള മണ്ണിൽ അത് നാളെ സംഭവിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നും കൃത്യമായി പ്രഖ്യാപിക്കുകയും ജനസഞ്ചയത്തിന് മുന്നിൽ അതിന് തടയിണ തീർക്കാനുള്ള കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഈ സമ്മേളനം ചൂണ്ടിക്കാണിക്കും. നിലപാടുകൾ അഴിച്ചുവെച്ച് പുതിയ വഴികൾ സ്വീകരിക്കുന്ന കാലത്ത്, കാലത്തിനും നേരത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് കോലം മാറുന്ന കാലത്ത്, രാവിലെ ഒരു നിലപാടും വൈകുന്നേരം മറ്റൊരു നിലപാടും സ്വീകരിക്കുന്ന പശ്ചാത്തലത്തിൽ പ്രതിരോധങ്ങളെയും പൊതുബോധങ്ങളെയും പേടിച്ച് നിലപാടുകളിൽ നിന്ന് ഒളിച്ചോടുന്ന കാലത്ത് ഓരോ വിഷയത്തിലുമുള്ള വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ നിലപാടുകൾ എന്താണെന്ന് ഈ സമ്മേളന നഗരി ഉറക്കെ വിളിച്ചു പറയും. കേവല ആഘോഷത്തിൻ്റെയും ആസ്വാദനത്തിൻ്റെയും തുരുത്തുകളിൽ ജീവിക്കുന്ന യുവത്വത്തിന് വഴി കാണിക്കുകയും വെളിച്ചം പകരുകയും അവരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിലേക്കുള്ള പരിഹാരത്തിൻ്റെ പദ്ധതികൾ നിർദ്ദേശിക്കുകയും ചെയ്യും. വിശാല സൗകര്യങ്ങളോട് കൂടെ എല്ലാ സംവിധാനങ്ങളോടും കൂടി നഗരി ഒരുങ്ങിയിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. വിജ്ഞാനം തേടിയുള്ള യാത്രക്ക് സ്വർഗമുണ്ടെന്ന വാഗ്ദാനം ഓർമ്മയിലുണ്ടാവുക. സമ്പൂർണമായ സൗകര്യങ്ങളോടെ പൂർണ്ണമായ ആസൂത്രണങ്ങളോടെ ഒരുക്കപ്പെട്ട നഗരി സ്വാഭാവികമായ പരിമിതികളെ ഉൾക്കൊള്ളാൻ മനസ്സ് വെച്ചുകൊണ്ടും പ്രാർത്ഥനാപൂർവം പുണ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടും പുറപ്പെടുക. നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
تكون الجراح، أليست جراحي هدايا القدر؟ أليست جراحي هدايا القدر؟ إذا ما ارتضيت يطير الجناح يكحل بي.